നല്ല വരുമാനമുള്ള നല്ല ഒരു അടിപൊളി ഒരു കോഴി ഫാം അങ്ങ് കൊടുക്കുന്നത്. അത് നാല് സെഡിൽ ഏഴായിരം കോഴിക്കുഞ്ഞുങ്ങളെ കോഴികൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റിയ നല്ല ഒരു ഫാമും കൂടിയാണ്. ഒരു ഏക്കറും അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം, നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ വിൽപ്പനക്കുള്ളതാണ്. അത് ആർക്കെങ്കിലും ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ നമ്മൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വണ്ടൂര് ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി മഞ്ചേരി ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് എട്ട് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഒരു ഏക്കറും അറുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. ഒരു ഏക്കറും അറുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. അതും നല്ല കൂറ്റം, നല്ല നീളം വലുപ്പമുള്ള നാല് ഷെഡാണ് ഇപ്പോൾ വരുന്നത്. ഒരു കോഴി ഫാമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കോഴി ഫാം ഒരാളുകൾ പ്രവാസിയായിട്ട് കുറെ കാലങ്ങളോളം പ്രവാസിയായിട്ട് ജീവിത ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടാവും. ഓർക്ക് നാട്ടിലൊരു വരുമാനം വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഐറ്റംസ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. നാല് ഷെഡിൽ ഏഴായിരം കോഴികളെ നമുക്ക് ഇടാൻ പറ്റിയ, ഒറ്റ സ്റ്റെപ്പിൽ ഇടാൻ പറ്റിയ നല്ലൊരു ഒരു ഫാമിൻ്റെ ഒരു സെറ്റപ്പ് ഒക്കെ കാണിച്ചു തരുന്നത്. നമുക്ക് ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ആള് ഇവിടെ ആരാ ഇത് കൊണ്ട് നടക്കുന്ന ആൾക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളും വെള്ളത്തിൻ്റെ സൗകര്യം, അതേ വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യം, അതൊക്കെയാണ് ഈ ഫാമിൻ്റെ ഏറ്റവും വിജയം. അതിന് പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് കൂടുതൽ വീടുകളില്ല ഒരു ഏരിയ അല്ല. ഈ കൂടുതൽ വീടുകളുണ്ടാകുമ്പോൾ നിങ്ങൾക്കറിയാലോ, ആളുകൾ കോഴി ഫാം ഇടാൻ അയക്കൂല. അതൊന്നും ഒരു ശല്യമില്ലാത്ത രൂപത്തിൽ നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചത്. വണ്ടിയും വാഹനങ്ങളൊക്കെ നമ്മൾ വീട്ടിലേക്കുണ്ട് വരാൻ, അല്ല നമുക്ക് ഫാമിലേക്ക് വരാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വെള്ള ടാങ്ക് കണ്ടോളൂ. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വെള്ള ടാങ്ക് വെള്ള ഉപയോഗം വേണം, അതേമാതിരി കരണ്ടിൻ്റെ ഉപയോഗം വേണം. നല്ല അടിപൊളി ഫാം, ഏഴായിരം കോഴിക്കുഞ്ഞുങ്ങളിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫാമാണ്. വണ്ടൂര് ടൗൺ ഏരിയയിലാണ്. ആ ആ ഇൻവെർട്ടർ ഉണ്ട്, കരണ്ടിൻ്റെ നമുക്ക് ഇൻവെർട്ടർ ഉപയോഗിക്കാം. പിന്നെ അതിൽ കരണ്ട്, പിന്നെ അതേമാതിരി വെള്ളം, എല്ലാ സൗകര്യമുണ്ട്. ഒരേക്കറും അറുപത്തിമൂന്ന് സെന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് സെന്റിന് ഒരു ലക്ഷം രൂപ. അല്ല എങ്കിൽ നിങ്ങൾ ഷെഡ് നിൽക്കുന്നത് അറുപത്തി അഞ്ച് സെന്റ് എടുക്കുകയാണെങ്കിൽ അതിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്നത്. അതായത് ഷെഡിൻ്റെ ഈ ഭാഗം, അതായത് വലതു ഭാഗത്താണ് ഈ കാലിസ്ഥലം ഉള്ളത്. മറ്റത് നമുക്ക് അറുപത്തി അഞ്ച് സെന്റ് സ്ഥലം നമ്മൾ വരുമ്പോൾ ഇടതു ഭാഗത്താണുള്ളത്. അത് നാല് ഷെഡായിട്ടുണ്ട്. പിന്നെ വീടും താമസിക്കാണ്ട് കിണറുണ്ട്, എല്ലാ സൗകര്യം. അത് അറുപത്തി അഞ്ച് സെന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഇരുപതാണ് ചോദിക്കുന്നത്. അത് മൊത്തം എടുക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. മക്കളെ വിടണ്ട മക്കളെ, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. കാല് വിറച്ചിങ്ങനെ ഇരിക്കുക വീട്ടില്. പണിക്കാരെ വെച്ചാൽ നിങ്ങൾക്ക് എത്ര പത്ത് തൊണ്ണൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കൂടിയാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.